അപ്പോൾ ഇത് കണ്ടാ നിങ്ങൾ, ഇതാ ഇതാണ് ആ മീൻ കണ്ടാ. ഇത് കിങ് ഫിഷ് എന്ന് പറയും. The king, ഏ the king എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെരുവ് നിന്ന് കത്തിച്ചാമ്പലാവുമ്പോൾ എം പിയുടെ കൊട്ടാരത്തിൽ റഫൻ പോലീസിൻ്റെ കാവൽ എന്നുള്ള ഡയലോഗല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അനന്തരാവകാശികൾക്ക് അഞ്ഞൂറ് കോടിയുടെ സാമ്രാജ്യം അതുമല്ല. ഇത് കിങ് ഫിഷ് അല്ലേ കുഞ്ഞാപ്പുവ?
യെസ്,
യെസ്, ഇത് കിങ് ഫിഷ് എന്ന് പറഞ്ഞ ഒരു സാധനമാണ് നമ്മളിതിൽ പരിചയപ്പെടുന്നത്. കിങ് ഫിഷ് കണ്ടില്ലേ? ഇതിൻ്റെ കിങ് ഫിഷ് ഇത് ഇത്രയും മനോഹരമായിട്ടൊക്കെ വളരെ നല്ലൊരു ഒരു സംഭവമായിട്ട് നമ്മുടെ മറ്റൊരു കൂട്ടുകാരത്തിയുടെ ഒരു ചാനലുണ്ട്, നമ്മുടെ ഒരു പിന്നെ സഹോദരിയുടെ ചാനൽ സച്ചൂസ് വേൾഡൊക്കെ, അവളൊക്കെ ഇത് നല്ല ഉഷാറാക്കിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്.
അതെ
അങ്ങനെയുള്ള ഒരു സംഭവമാണിത്. പിന്നെ അതിലേക്കുള്ള അട്ടിപ്പാത്രമാണിത്. മൂല്യന്മാർക്ക് ചിലവിന് കൊണ്ടുപോകണ മാതിരി ഏഹ് ഒരു അഞ്ചെട്ട് കൂട്ടം മൂല്യന്മാർക്ക് ചിലവിന് കൊണ്ടുപോകുമല്ലോ അട്ടിപ്പാത്രം. ഏഹ് പണ്ടിങ്ങനെ കൊണ്ടുപോയി കണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ ഈ മൂല്യന്മാർക്കൊക്കെ ചിലവിന് കൊണ്ടുപോകണ മാതിരി ഇതിൽ ആദ്യത്തെ ഇതിൻ്റെ മുകളിൽ അച്ചാറ് വെക്കും. പക്ഷെ അത് സ്റ്റീലിൻ്റെ ഒരു പാത്രമായിരിക്കും അത്.
അതെ.
ഈ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിൽ നന്നായി അത് ഇറക്കണില്ല, അൽഹംദുലില്ലാ അർഹമുക്കല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സംഭവം അട്ടിപ്പാത്രത്തിൻ്റെ നന്ന മുകളിലായിട്ട് ഉസ്താദുമാർക്കൊക്കെ ഭക്ഷണത്തിന് കൊണ്ടുപോകുമ്പോൾ എന്തുണ്ടാവും എന്നറിയോ? മുകളിൽ പപ്പടവും ഓംപ്ലേറ്റൊക്കെ കൂടി വെക്കും. അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് കറി വെക്കും. പിന്നെ അതിൻ്റെ നേരെ താഴെയായിട്ട് എന്ത് പണി ചെയ്യും? പിന്നെ മീൻ കറിയോ വല്ല ഫിഷ് പിന്നെ മീൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കും. അങ്ങനെ ഈ മൂല്യന്മാർക്കൊക്കെ ചിലവുള്ള ദിവസം എന്ത് പണി ചെയ്യും? സ്ത്രീകളാകെ എന്ത് പണി എന്ത് എന്താ ചെയ്യുക, പടച്ചോനെ എന്ന് മൂല്യന്മാർക്ക് ചിലവാണല്ലോ എന്ന് പറഞ്ഞാണ്ട് കോഴിക്ക് ആണ്ടും കണ്ടും ആടിനാണ്ടും കണ്ടൊക്കെ പായിപ്പിച്ചിനൊരു കഥ ഉണ്ടായിന്ന് ഉസ്താദ്.
ലൈവാ ലൈവാ
ഏ ആ അല്ല, ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കൽ വളരെ പുണ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് ഞാനിതിലൊന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. കാരണം നമ്മുടെയൊക്കെ നാട്ടിൽ ഉസ്താദുമാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ബർക്കത്തുണ്ടാവും. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ നമ്മളെ പള്ളികളിലൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ അട്ടിപ്പാത്രം ഒന്നും കൂടി ഇതിൽ ഓർമ്മപ്പെടുത്തിയതാണ്. അങ്ങനെയുള്ള ഓരോരോ അട്ടിപ്പാത്രത്തിലാണ് ഉസ്താദുമാർക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുപോവുക. പാവങ്ങൾ നമ്മൾ നമ്മുടെ നാട്ടിൽ വന്ന് അതിനു വേണ്ടി സേവനം ചെയ്യുന്നവർക്ക് അവർക്ക് ഭക്ഷണം കൊണ്ടുപോകുന്ന അങ്ങനെ ഒരു അട്ടിപ്പാത്രം ഉണ്ടാവും. പിന്നെ എനിക്കുള്ള ഒരു സാധനം അത് ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, രണ്ട് പേർക്കുള്ളതാണിത്. ഇതാണ് തലശ്ശേരി പിന്നെ പിന്നെ ദം ബിരിയാണി, അതുപോലെ തന്നെ തലശ്ശേരി എല്ലാ ഫുഡും നമ്മുടെ തലശ്ശേരി പിന്നെ ഇതിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. ആ അപ്പോൾ ഇത് ഉച്ചക്കത്തെ എന്താണ് കുഞ്ഞാപ്പുവ ഭക്ഷണമാണ്.
ഭക്ഷണം തലശ്ശേരി റെസ്റ്റോറൻ്റ് ആണ്.
ഉച്ചക്കത്തെ തലശ്ശേരി റെസ്റ്റോറൻ്റ് എന്നുള്ള നമുക്കുള്ള ഒരു ഫുഡാണ് വന്നിട്ടുള്ളത് കേട്ടോ.
തലബാത്തിലാണ് വന്നത്.
തലബാത്തിൽ തലബാത്തിൽ ഡെലി നമ്മളെ നാട്ടിലത്തെ ഡെലിവറി എന്നൊക്കെ പറഞ്ഞ് തലബാത്തിൽ.
തലബാത്ത് പറഞ്ഞാൽ ഡെലിവറി നമ്മളെ നാ
ഓക്കെ, അപ്പോൾ അതിലേക്കുള്ള ഐറ്റംസുകളൊക്കെയാണ് ഐറ്റംസുകളൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്ന് ഇതിൽ പരിചയപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നത്.
ഒന്ന് കാണിച്ചു കൊടുത്താലുള്ള ഐറ്റംസ്.
പിന്നെ മട്ട അരി ചോറ് അഥവാ പാലക്കാട് ചോറ് എന്നൊക്കെ പറയും.
മട്ട അരി ചോറ്, പാലക്കാടൻ മട്ട,
പാലക്കാട് മട്ട എന്ന് പറയും. പക്ഷെ പാലക്കാട്ടത്തെ മട്ടര ആ ഒരു ചുവപ്പ് കിട്ടൂല. എന്നിരുന്നാലും നല്ലൊരു വെള്ള മോട്ടച്ചോറാണ്. അതിലേക്കുള്ള എന്താണിത്, എന്താ ഫിഷ് കറി ഉണ്ട്, പിന്നെ വെജിറ്റബിൾ സാമ്പാറുണ്ട്, എന്നിങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ട് ഐറ്റം കറി ഉണ്ട്, സാമ്പാർ,
അപ്പോൾ ഇതൊക്കെ അങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ മനുഷ്യർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ശരിയാവുമാണല്ലോ ഞാൻ പോവാ, നമ്മളൊരു കാര്യങ്ങൾ ശരിയാവുമാണോ, അതിനൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം.
അത് വേണ്ട.
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോസിൻ്റെ ഒരു രീതിയിൽ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കൊണ്ടിരിക്കണ്. നമുക്ക് നമ്മുടേതായ ഓരോരോ കാര്യങ്ങളൊക്കെ ശരിയാവാൻ വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ അങ്ങനെയാണ് അപ്പോൾ ഇന്നത്തെ ഒരു പിന്നെ ഉച്ചക്കത്തെ ഫുഡ് അല്ലേ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. തലശ്ശേരി റെസ്റ്റോറൻറ്റ് ഒരുപാടുണ്ട് കേട്ടോ അവിടെ.
റെസ്റ്റോറൻറ്റ്
തലശ്ശേരി റെസ്റ്റോറൻറ്റ്, തലശ്ശേരി ദം ബിരിയാണി, ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലേക്ക് ഇന്ന് ഉച്ചയ്ക്ക് വരുന്ന ഫുഡിൻ്റെ അല്പല്പം കാഴ്ചകൾ, നമ്മൾ ഫുഡിൻ്റെ ഒരു കാഴ്ചകളും കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്താം. കണ്ട ഇതിലേക്കുള്ള മീൻ, അത് മീനും അത് ഈ ഇലയിൽ പ്രത്യേകം ഉണ്ടാക്കിയ ഒരു അത് കുഞ്ഞാപ്പൂ, ഇത് പിന്നെ ഡോക്ടറെ മീനാണ്.
അത് ഇജ്ജ് തിന്നല്ല, അത് അത് ഇന്റെ മീനാ.
അദ്ദേഹം ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മീൻ ഞാൻ എടുത്ത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മീൻ എനിക്ക് സത്യത്തിൽ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല.
താല്പര്യം ഇല്ലെങ്കിൽ എൻ്റെ മീൻ എനിക്ക് തന്നാളാ.
താല്പര്യം ഇതാണ് അവിടെ തലശ്ശേരി ദം ബിരിയാണി. അപ്പോൾ ഇത് ഞാൻ അപ്പോൾ ഇദ്ദേഹം ഇവിടെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്.
കിങ് ഫിഷാണ്, കിങ് ഫിഷ്.
അപ്പോൾ ഇദ്ദേഹത്തിനെ ഇപ്പോൾ ഞാൻ എടുക്കണില്ല, കാരണം ഇദ്ദേഹം എന്ത് പണിയും, പിന്നെ ഇദ്ദേഹം നമ്മുടെ ഡോക്ടറാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങളുമായിട്ടാണ് നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളത് റാസൽ ഖൈമയിലുള്ള ഒരു സ്ഥലത്താണുള്ളത് കേട്ടോ. റാസൽ ഖൈമയിൽ ഒരു ഹോട്ടലിലാണുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫുഡ് കഴിക്കുന്നതൊന്നും എടുക്കണില്ല. കണ്ടില്ലേ, ഇലയിൽ ഇലയിൽ കാണുന്നൊരു മീൻ കണ്ടാ, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, എൻ്റെ മീൻ വെച്ച് തിന്നോ, കുഴപ്പമില്ല.
ആ എൻ്റെ മീൻ വലുതാണല്ലോടാ.
അപ്പോൾ ഇലയിലുള്ള മീൻ, പിന്നെ മിസ്റ്റർ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബില്ല് ഇതിലുണ്ട് കേട്ടോ. പണ്ട് എന്താണ് മറ്റേ സച്ചൂസ് ഇതേപോലെ തന്നെ ഒരു എന്താ ഒരു പർച്ചേസ് ചെയ്തപ്പോൾ അതേപോലത്തെ ഒരു ബില്ല് കാണിച്ചിരുന്നു അവള്. ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഇതിലേക്കുള്ള പപ്പടം കണ്ടില്ലേ, പപ്പടം ഇല്ലാതെ മലയാളി ചോറൊന്നുമില്ല പറഞ്ഞ മാതിരിയാണ് പപ്പടം. കണ്ടങ്ങൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ഈ പപ്പടം. പക്ഷേ ഇത് ചോറിലേക്കുണ്ടെങ്കിൽ തൽക്കാണില്ലാത്ത ഐ തൽക്കാണില്ലാതെ കിടന്നുറങ്ങണത്, തൽക്കാണില്ലാതെ എങ്ങനെ കിടന്നുറങ്ങുക എന്നുള്ളത് കൊണ്ട് ഉള്ള ഉള്ള മാതിരിയുള്ളൊരു സംഭവമാണ് പപ്പടമാണ് ഇത് കേട്ടോ. അവിടെ കിടക്കട്ടെ പപ്പടം. എന്താണ് ചോറ് ഇങ്ങനെ എടുത്തേക്കാം. എന്താണ് അങ്ങനെ ഇന്നത്തെ ഉച്ച പിന്നെ ഉച്ചക്കൊക്കെയുള്ള ഫുഡാണ് ഈ നേരത്തെ. രണ്ട് പേരുടെ ഫുഡാണ് കേട്ടത്. രണ്ട് പേരുടെ ഫുഡാണ് നമ്മളിത് കാണുന്നത്. പലതരം കറികളും എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ തുടങ്ങിയിട്ടില്ല, തുടങ്ങാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇതിങ്ങനെ അങ്ങോട്ട് തുറക്കുക. ഇങ്ങോട്ട് തുറന്നതിൻ്റെ ശേഷം ഇങ്ങനെ അത് തുറക്കാനും പറ്റാത്തൊരു ശക്തി കുറഞ്ഞേക്കണല്ലോ, എന്ത് പറ്റി? അത് തുറന്നു. അങ്ങനെയുള്ള ഉച്ചക്കത്തെ ഒരു ഫുഡാണ് നമ്മൾ ഈ കാണുന്നത്. ഓക്കെ, അതാണ് സംഭവങ്ങൾ. ഞാനിങ്ങനെ ഓരോന്നൊക്കെ കിട്ടണീനനുസരിച്ചൊക്കെ ഇങ്ങനെ നമ്മളെ യൂട്യൂബിൽ ഇങ്ങനെ വിട്ടുകൊടുക്കണം എന്നുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ വിടുകയാണ്. ഓക്കെ,
അത് ജനം തുറന്നോളൂ, ഞാൻ തുറന്നു.
അങ്ങനെ കറിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടാ. ഇത് എന്തോ സാധനം നോക്കാം കേട്ടോ. നല്ലൊരു തൈര് കൂട്ടാനാണ് ഇത്. ഒരു പ്രത്യേകം എന്താ ഇപ്പോൾ ഈ സാധനം. ഇത് പിന്നെ നമ്മളെ കാബേജ്, പപ്പടം. ഇതിങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ കണ്ട king fish, the king. Okay, ഇതാണിത് കണ്ടാ, the king fish എന്ന് പറഞ്ഞ സാധനം. ഓക്കെ, പിന്നെ അതാ ഇങ്ങനൊക്കെ കൂടിയായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ആക്കങ്ങനെ കൂട്ടുക, തിന്നുക, ഇതൊക്കെ കൂടി ഇതൊക്കെ കൂടിയായിട്ട് തന്നെ പരിപാടി. ഏതായിരുന്നാലും ഭക്ഷണം നൽകിയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. കാരണം നമ്മളേത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും എവിടെയാണെങ്കിലും നാട്ടാണെങ്കിലും നമുക്ക് ഭക്ഷണം ആണല്ലോ പ്രധാനം. അള്ളാഹു അർഹമായ പ്രതിഫലം എല്ലാറ്റിനും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ഭക്ഷണത്തിൻ്റെ മുമ്പിലൊരു പ്രാർത്ഥന ഉണ്ട്. അപ്പോൾ അതാണ് സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ട് ഇതിനോടൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ലൈക്ക് അടിച്ചുകൊണ്ട് നമ്മളെല്ലാവരുടെ കാര്യത്തിലും ദ്വാരിക്കുക, എല്ലാ കാര്യങ്ങളും റാത്താവാൻ ഇൻഷാ അല്ലാഹ്. സ്നേഹത്തോടെ Aflu K M K media YouTube channel.